ആ അല്ല.
നല്ല തെർമോക്കോളാ.
Happy to
അടുക്കളയിലെ ലൈറ്റിട്ട് വേണം ഇച്ചിരി വെട്ടം കിട്ടുമോ?
ആ, ഇട്ടാലും കുഴപ്പമില്ല. അടുക്കളയിലെ ലൈറ്റ്
ഇച്ചിരി വെട്ടം കിട്ടുമോ?
എടുക്കട്ടെ, നോക്കട്ടെ. അത് കേട്ടോ. ആ ആ പാടിക്കോ.
surprise.
ചപ്പാഷ്.
ഓ,
യോ, ഇതെന്നതാ ഇത്?
എന്നതാ ഇത്? ബോളൊക്കെ ഉണ്ടല്ലോ കേക്കില്.
Happy birthday Adi.
Happy birthday Adi. ഉണ്ടോ ആദി കുട്ടാ? എന്നാ ഇത്? കേക്ക് കട്ട് ചെയ്യാൻ പോകണം. അപ്പൊ സെറ്റാക്കാം നമുക്ക്.
Mummy.
എന്നിട്ട് എടുക്കാം. കട്ട് ചെയ്ത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം, പുറത്ത് വെക്കാം.
ഓ.
സർപ്രൈസ്, സർപ്രൈസ്.
സർപ്രൈസ്.
അയ്യോ, ആ ഉമ്മ കിട്ടിയില്ല. ഒരു ഉമ്മ അങ്ങോട്ട് കൊടുക്കാവോ?
ആണോ? ഉമ്മാ.
മുറിക്കാം.
അതിന് മുമ്പായിട്ട് ഒരു സാധനം കൊടുക്കട്ടെ അവന്. എടുക്കല്ലേ കൊച്ചിന് ഗിഫ്റ്റ് തരട്ടെ. ആ സർപ്രൈസ്. ആദ്യക്കൂട്ടൊരു സർപ്രൈസ് ആണ്. നമ്മുടെ ഗിഫ്റ്റ് പൊട്ടിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് പാക്കറ്റ് പൊട്ടിച്ചു.
ഇതാ.
ഇതന്നെ ആദി.
ഓ,
ഓ,
ഇതാരാ?
അമ്മയ്ക്ക് കാണാമോ?
ലോല.
ഡോലയാണോ? ഏ നമുക്കിത് ഓപ്പൺ ചെയ്യാം.
എന്നു എഴുതിയേക്കുന്നെ?
തുറക്ക്, ഇവിടെ തുറക്ക്.
ആഹാ,
ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാം.
ആ, താ, എനിക്ക് താ.
ഇച്ചിതാ. അയ്യോ, ഇവിടെ പിടിവലി ആയി കേട്ടോ. എടി പെണ്ണ, ഇത് നിനക്കല്ല, ആദിക്കുട്ടനാ.
അതൊന്നും പറഞ്ഞിട്ട് കാ
നമ്മുടെ ആദിക്കുട്ടൻ്റെ ഒരു ബുക്കാണ് ഇത്.
ഇത് നീ എടുത്തോ.
ആദിക്കുട്ടൻ്റെ സർപ്രൈസ് ആയിട്ട് ആദിക്കൊരു ബുക്ക്, ആദ്യം ഒരു ഫോട്ടോ ഒക്കെ വെച്ച്.
അതെ അതെ,
ഇഷ്ട ഇഷ്ടമായോ? ഇതാരാ? ഇതാരാ?
ഐ
നാനാ. ഇതാരാ? കേക്ക് മുറിക്കാൻ റെഡിയായി കേട്ടോ, തിരക്കായി.
അതുകൊണ്ട് ആ ഗിഫ്റ്റ് മാറ്റി വെച്ചോ കേക്ക്.
അപ്പൊ അപ്പൊ നമ്മൾ ഗിഫ്റ്റ് മാറ്റി മാറ്റി വെക്കാം. ഗിഫ്റ്റിനകത്ത് കുറെ കഥകളൊക്കെ ഉള്ള ഒരു ഗിഫ്റ്റാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മളിത് മാറ്റി വെക്കുകയാണ്. ഇതാ ആദ്യക്കൊണ്ട് ഇപ്പൊ ഇതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ നമുക്ക് കേക്ക് മുറിച്ചാലോ? ഇല്ലേ?
ഓക്കെ, ബാ ബാ ബാ.
വാ എന്നാ എല്ലാവരും കൂടെ വരാം. മമ്മിയോട് വാ, മമ്മിയോട് വാ, വാ മമ്മി ഇവിടെ നിൽക്കി.
മമ്മിയുണ്ട്, വായിക്കോട്ടെ.
മമ്മി മമ്മി ആദ്യക്കൂട്ടുണ്ട് കേക്ക് മുറിച്ച്.
ഞാനോ?
ആ അയ്യോ, ആ മുറിക്കാം മുറിക്കാം കേട്ടോ.
ആ, ഇച്ചായ ഇച്ചായ മുറിക്ക്.
അവന് തിരക്കായി മുറിക്കാൻ. ഇരിക്കണോ?
ഇരുന്ന് മുറിക്കാം.
ഇരു എന്നാ ഇവിടെ കയറി ഇരിക്കും കൊച്ച്.
ഓ,
ആ കാല് പിടിച്ചു. ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്നോ? നിക്ക്. അപ്പൊ മമ്മി വാ.
ഞാൻ വേണ്ട.
അയ്യോ, ഒരു ഫോട്ടോ എടുത്താലോ?
ആ.
കേക്ക് എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ.
ഏ
പിടിക്ക് പിടിക്ക്.
മമ്മി പിടിച്ചോ, പിടിച്ചോ. ആ പിടിച്ചോ.
ഓക്കെ, മുറിച്ചോ.
ആ ഇവിടെ ആ
ആ ആ ഓക്കെ.
ആ ആ happy
Happy
Happy birthday
birthday to
birthday to
to you,
you, happy
happy
happy birthday
birthday
to
to you,
to you,
മമ്മിക്കൊരു piece എടുത്ത് കൊടുത്തേ.
happy birthday to you dear
happy birthday to you
Adi
ആദിക്കുട്ടാ, happy birthday to
ആദിക്കുട്ടാ. ഇങ്ങനെ ഒരു കഷ്ണം എടുത്ത് mummy
to you.
you.
മമ്മിക്ക് കൊടുത്തേടാ.
മമ്മിക്ക് എടുത്ത് കൊടുക്കും. മമ്മിക്ക് എടുത്ത, മമ്മിക്ക് എടുത്ത്.
കയ്യെ പറ്റി.
കൊച്ചിന് പറ്റിയോ?
ആ, സാരമില്ല, എടുത്തോളൂ.
സാരമില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ അത് കഴിഞ്ഞ് നമുക്ക് വായിലേക്ക് വെച്ചത് നരിക്ക്.
ആ
ആ കൊള്ളാവോ? സൂപ്പറാണോ?
ആ, എന്നാ മമ്മിച്ചു കൊടുക്ക്.
സൂപ്പറാണോ?
ഉം, മമ്മി
മമ്മി എടുത്ത് കൊടുത്ത്.
എന്നാ ഇതും കൊണ്ട് കൊടു.
ഈ മേത്ത് നോക്കാതെ ഈ പറ്റിക്കാൻ അവന് കഴിയാത്തത് കൊണ്ട് മമ്മിക്ക് ഇങ്ങനെ കൊടുക്കുവാണ് കേട്ടോ.
ആ, ഇനി അപ്പച്ചി കൊടുത്തേ.
ആ
ആ, മമ്മി ഇച്ചിരി കൊടു.
മമ്മി വെച്ച് കൊച്ചിനെ തരട്ടെ. ആ ആ ആ ആ കൊച്ചു തന്നെ വെച്ചിട്ട്.
ആ, ഇനി അപ്പച്ചി കൊടു.
ആ
ആ, ഇനി അപ്പ ഇച്ചിരി കൊടുത്തേ.
വേണ്ടേ? ഇനി അമ്മയ്ക്ക് കൊടുക്കുന്ന
ആ,
നമ്മൾ കടിച്ച് നക്കിയെടുക്കാം.
Thank you.
ഇനിയേ കട്ട് ചെയ്തിട്ടേ ഇത്
വേണ്ടേ? ഏ?
ഈ കത്തിന് കഴിക്കണം.
ഇനി അവർക്ക് കൊടു.
കൊച്ചിന് മതിയായി കേക്കൊക്കെ. കൊച്ചിനതൊന്ന് കട്ട് ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ ആയിക്കൂട്ടാ.
ഓ.
ആ ഇനി കട്ട് ചെയ്തിട്ട് ഇനി ഇനി കട്ട് ചെയ്തിട്ട്
സൂപ്പർ സൂപ്പറിലായിരുന്നോ?
അച്ചാച്ച,
അച്ഛന് കൊടുക്കും. ചെറിയ പീസ് എടുത്തുള്ളൂ.
അച്ഛ.
ആ
ആ,
Thank you.
ഇനി ബാബയ്ക്ക് കൊടുക്കാം.
ഇനി ബാബയ്ക്ക് കൊടു. ഞൂഞ്ചി കൊടുത്തില്ല. അന്നയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ കൊടുത്തു.
യൂനിക്ക് കൊടുക്കാം, യൂനിക്ക് കൊടുക്കാം, ബാബയ്ക്ക് കൊടുക്കാം, ബാബയ്ക്ക് കൊടുക്കാം.
ഇതിനകത്തായിരുന്നു.
അയ്യോ.
ഫോ ആ ഫോൺ മേടിച്ചടി.
ആ, ഞാൻ പിടിച്ചോളാം, ഇങ്ങോട്ട് വാ.
ആ എന്നാ ബാബയ്ക്ക് കൊടുത്തേ.
ആ,
ബാബയ്ക്ക് വായി വെച്ച് കൊടുത്തില്ല.
Thank you.
ബാബയും തിരിച്ച് വായി വെച്ച് കൊടുത്തില്ല. ഞൂഞ്ഞിക്ക് ഇച്ചിരി കൊടുത്തു.
അതെ.
ഞൂഞ്ഞിക്ക് ഞൂഞ്ഞിക്ക് ഇച്ചിരി തോണ്ടിയെടുത്ത് കീറി തേച്ച് ഞൂഞ്ഞിയുടെ ഞൂഞ്ഞിമാർക്ക് രണ്ടു പേർക്കും.
ഞൂഞ്ഞിക്ക ഞൂഞ്ഞിയാ.
ആ ആ ആ പൊട്ടിക്ക്.
ഉം, ഉം.
ആ വെച്ച് കൊടു.
ഉം, ഉം.
അയ്യോ, കുഞ്ഞിന് ഇച്ചിരി കൊടുത്തോ?
ആ
എന്നാ കുഞ്ഞിന് കൊടുത്തോ?
ഇല്ല.
ആ, ഇച്ചിരി ഞാൻ കൊടുത്തായിരുന്നു. അത് വേണ്ടെന്നേ, ഈ സാധനം മതിയെന്നേ.
ഓ. ഉം, ദൈവമേ.
ഓ, അങ്ങനെ നമ്മൾ ആദിക്കുട്ടന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുന്നു.
അങ്ങനെ അങ്ങനെ ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചിരിക്കുന്നു. ഇത്രയുള്ള നമ്മുടെ കുഞ്ഞു ബർത്ത്ഡേയുള്ള വേറെ വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ആദ്യക്കുട്ടാ ഇഷ്ടമായോ? ഏ ഇതെന്നെ എഴുതിയേക്കുന്ന ആദി.
ആ ആ, അത് ബോള് വേണമെന്ന്.
ആദിയുടെ പേരുള്ള ഫോട്ടോ എടുത്തില്ല നമ്മള് കേക്കിന്റെ.
ആ,
അത് കമ്പി, അത് കളയണമെന്ന് പറഞ്ഞായിരുന്നു, കൊടുക്കണ്ടെന്ന് പിള്ളേർക്ക്.
ആ ആ, ബോളായിട്ട് എടുക്കാൻ
ബോളായിട്ട് എടുക്കുക. അത് സ്വീറ്റ്സ് സ്വീറ്റ് എന്തോ ആണേ.
ആണോ?
ആ സ്വീറ്റിന്റെ എന്തോ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഏ,
ഷുഗർ ബോളാണോ അത്?
ഷുഗർ ബോളാ
ആണോ?
അല്ല, അല്ലേ തെർമോക്കോളാ.
ആ, അല്ല,
ആരോടും പറയണ്ട കേട്ടോ.
ഈ വീഡിയോയുടെ ഹൈലൈറ്റ് അതായിരിക്കും കേട്ടോ.
ഏ, തെർമോക്കോളത്
കാരണം അതിനോട് പറഞ്ഞ അത് പോയി കളയണമെന്ന് പറഞ്ഞായിരുന്നു.
തിന്നാനുള്ളതല്ല കേട്ടോടാ, അത് തിന്നാനുള്ളതല്ല.
ഷുഗർ ബോൾ ആണെന്ന് പറഞ്ഞ് തെർമോക്കോൾ
ചേച്ചി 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 ഏ
ഷുഗർ ബോൾ ചെറുത്, ആ സാധനം
വിഴുങ്ങി.
ഇത് കണ്ണിക്കൊള്ളല്ലേ എന്തോ.
വലുതാണോ? ഷുഗർ ബോൾ അതേ വെച്ചേക്കുന്നുണ്ട് ചെറുത്.
ആ ഇതേ വെച്ചേക്കുന്നത്. അതെ അതെ. ആ ball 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 ball
ഉണ്ടാക്കാം, അതൊക്കെ ഉണ്ടാക്കാം.
ഇതാണ് ഷുഗർ ബോൾ എന്ന് പറയുന്നത്.
sugar ball. ആ അങ്ങനുണ്ട് അല്ലേ?
ഗംഭീരം.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ഇത്ര ഉണ്ടായിരുന്നല്ലോ, വേറെ ഒന്നുമില്ല. ആദിക്കുട്ടന് ഒരു കുഞ്ഞു ബർത്ത്ഡേ അല്ലേ ആദിക്കുട്ടാ?
അതേന്ന് പറ,
ഇഷ്ടമായ ആദിക്കുട്ടാ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായിന്ന് പറ.
ഇഷ്ടമായി പറ. ആ അമ്മയ്ക്ക് കൊടുക്കുന്നു.
ആ ആ, ഇഷ്ടായിന്ന് പറ. ആ.
ഇച്ചായി. ആ അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും tata,
Bye. See you. Good night.
good Night, ഉമ്മ.
Okay.